ഒന്നാമത്തെ ചോദ്യം, ഒന്നാമത് ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ ആരുടെ പക്കൽ സമർപ്പിച്ചിരിക്കുന്നു? ഉത്തരം യഹൂദന്. രണ്ടാമത്തെ ചോദ്യം, ചിലർ വിശ്വസിച്ചില്ല എങ്കിൽ അവരുടെ അവിശ്വാസത്താൽ ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക് നീക്കം വരുമോ? ശരിയോ തെറ്റോ? ഉത്തരം തെറ്റ്. മൂന്നാമത്തെ ചോദ്യം, സകല മനുഷ്യരും ഭോഷ്ക് പറയുന്നവർ എവിടെ എഴുതിയിരിക്കുന്നു? ഉത്തരം സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനാറാം അധ്യായം പതിനൊന്നാം വാക്യം. നാലാമത്തെ ചോദ്യം, ആരാണ് സത്യവാൻ? ഉത്തരം ദൈവം. അഞ്ചാമത്തെ ചോദ്യം, നമ്മുടെ അനീതി ദൈവത്തിൻ്റെ ഡാഷ് പ്രസിദ്ധമാക്കുന്നു. ഉത്തരം നീതിയെ. ആറാമത്തെ ചോദ്യം, യഹൂദന്മാരും യവനന്മാരും ഒരുപോലെ എന്തിന് കീഴാകുന്നു? ഉത്തരം പാപത്തിന്. ഏഴാമത്തെ ചോദ്യം, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല വാക്യമേത്? ഉത്തരം റോമർ മൂന്നാം അധ്യായം പത്താം വാക്യം. എട്ടാമത്തെ ചോദ്യം, ആരെ അന്വേഷിക്കുന്നവനില്ല? ഉത്തരം ദൈവത്തെ. ഒമ്പതാമത്തെ ചോദ്യം, എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു, നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല. ഈ ഉദാഹരണി പഴയ നിയമത്തിൽ എവിടെ കാണുവാൻ സാധിക്കും? ഉത്തരം സങ്കീർത്തനം പതിനാലാം അധ്യായം ഒന്നാം വാക്യം. പത്താമത്തെ ചോദ്യം, ഒരുപോലെ എല്ലാവരും എന്തായിത്തീർന്നു? ഉത്തരം വഴിതെറ്റി കൊള്ളരുതാത്തവരായി തീർന്നു. പതിനൊന്നാമത്തെ ചോദ്യം, നന്മ ചെയ്യുന്നവനുണ്ടോ? ഉത്തരം ഇല്ല. പന്ത്രണ്ടാമത്തെ ചോദ്യം, അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴി, നാവുകൊണ്ട് അവർ ചതിക്കുന്നു, സർപ്പവിഷം അവരുടെ അധരങ്ങൾക്ക് കീഴേ ഉണ്ട്. ആരുടെ?
ഉത്തരം ഭോഷ്ക് പറയുന്നവരുടെ.
പതിമൂന്നാമത്തെ ചോദ്യം, അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴി. ഈ വേദഭാഗം പഴയ നിയമത്തിൽ എവിടെയാണ്? ഉത്തരം സങ്കീർത്തനങ്ങൾ അഞ്ചാം അധ്യായം ഒമ്പതാം വാക്യം. പതിനാലാമത്തെ ചോദ്യം, ദുഷ്ടന്റെ വായിൽ എന്ത് നിറഞ്ഞിരിക്കുന്നു? ഉത്തരം ശാപവും കയ്പും. പതിനഞ്ചാമത്തെ ചോദ്യം, അവരുടെ കാൽ ഡാഷ് ചൊരിയുവാൻ ബന്ധപ്പെടുന്നു. ഉത്തരം രക്തം. പതിനാറാമത്തെ ചോദ്യം, നാശവും അരിഷ്ടതയും അവരുടെ ഡാഷ് ഉണ്ട്. ഉത്തരം വഴികളിൽ. പതിനേഴാമത്തെ ചോദ്യം, ഡാഷ് മാർഗം അവർ അറിഞ്ഞിട്ടില്ല. ഉത്തരം സമാധാനം. പതിനെട്ടാമത്തെ ചോദ്യം, അവരുടെ ദൃഷ്ടിയിൽ ദൈവഭയമില്ല. ഈ ഉദാഹരണി പഴയ നിയമത്തിൽ എവിടെയാണ്? ഉത്തരം സങ്കീർത്തനങ്ങൾ മുപ്പത്തിയാറാം അധ്യായം ഒന്നാം വാക്യം. പത്തൊമ്പതാമത്തെ ചോദ്യം, ന്യായപ്രമാണം പറയുന്നത് എല്ലാം ഡാഷ് കീഴിലുള്ളവരോട് പ്രസ്താവിക്കുന്നു. ഉത്തരം ന്യായപ്രമാണത്തിന്.
ഇരുപതാമത്തെ ചോദ്യം, ഏതു വായും അടഞ്ഞ് ആർ ദൈവസന്നിധിയിൽ ശിക്ഷായോഗ്യമായി തീരേണ്ടത്? ഉത്തരം സർവലോകവും. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏതിൻ്റെ പ്രവൃത്തികളാണ് ഒരു ജഡവും നീതീകരിക്കപ്പെടാത്തത്? ഉത്തരം ന്യായപ്രമാണത്തിൻ്റെ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ഏതിൻ്റെ പരിജ്ഞാനമാണ് ന്യായപ്രമാണത്താൽ വരുന്നത്? ഉത്തരം പാപത്തിൻ്റെ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ന്യായപ്രമാണം കൂടാതെ യേശുക്രിസ്തുവിൻ്റെ വിശ്വാസത്താൽ വെളിപ്പെട്ടു വരുന്നത് എന്ത്? ഉത്തരം ദൈവത്തിൻ്റെ നീതി. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ന്യായപ്രമാണം കൂടാതെ ദൈവത്തിൻ്റെ നീതി വെളിപ്പെട്ടു വരുന്നു എന്ന് ആർ സാക്ഷ്യം പറയുന്നു? ഉത്തരം ന്യായപ്രമാണവും പ്രവാചകന്മാരും. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്തു ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. വേദഭാഗമേത്? ഉത്തരം റോമർ മൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ദൈവത്തിൻ്റെ കൃപയാൽ ക്രിസ്തേശുവിലുള്ള വീണ്ടെടുപ്പ് മൂലം സൗജന്യമായത് എന്ത്? ഉത്തരം നീതീകരിക്കപ്പെടുന്നത്. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ദൈവം പരസ്യമായി നിർത്തിയിരിക്കുന്നത് ആരെ? ഉത്തരം യേശു. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ദൈവം തൻ്റെ പെരുമയിൽ മുൻകഴിഞ്ഞ പാപങ്ങളെ ശിക്ഷിക്കാതെ വിടുക നിമിത്തം എന്ത് പ്രദർശിപ്പിക്കുന്നു? ഉത്തരം തൻ്റെ നീതിയെ. ഇരുപത്തിയൊമ്പതാമത്തെ ചോദ്യം, ദൈവം നീതിമാനും യേശുവിൽ വിശ്വസിക്കുന്നവനെ നീതീകരിക്കുന്നവനും ആകേണ്ടതിന് ഈ കാലത്ത് തൻ്റെ നീതിയെ പ്രദർശിപ്പിപ്പാൻ എന്തു ചെയ്തു? ഉത്തരം ദൈവം തൻ്റെ പെരുമയിൽ മുൻകഴിഞ്ഞ പാപങ്ങളെ ശിക്ഷിക്കാതെ വിടുക നിമിത്തം. മുപ്പതാമത്തെ ചോദ്യം, പ്രശംസ പോയിപ്പോയത് എങ്ങനെ? ഉത്തരം വിശ്വാസമാർഗത്താൽ. മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തി കൂടാതെ മനുഷ്യൻ എങ്ങനെ നീതീകരിക്കപ്പെടുന്നു? ഉത്തരം വിശ്വാസത്താൽ. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ദൈവം യഹൂദന്മാരുടെ ദൈവം മാത്രം, ശരിയോ തെറ്റോ? ഉത്തരം തെറ്റ്. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ആരാണ് ഏകൻ? ഉത്തരം ദൈവം. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ആരാണ് വിശ്വാസം മൂലം പരിച്ഛേദനക്കാരെയും വിശ്വാസത്താൽ അഗ്രചർമ്മികളെയും നീതീകരിക്കുന്നത്? ഉത്തരം ദൈവം. മുപ്പത്തിയഞ്ചാമത്തെ ചോദ്യം, നാം ന്യായപ്രമാണത്തെ ഉറപ്പിക്കുന്നതെങ്ങനെ? ഉത്തരം വിശ്വാസത്താൽ.